മോനെ, മോനി പൈസ എവിടുന്ന എടുത്തോണ്ട് വന്നത്? സ്വത്തുമണി, ഈ പൈസ എവിടുന്നാ എടുത്തത്? ഇതാ, നീ പൈസ എവിടുന്നാ എടുത്തത്? കണ്ട കള്ള ലക്ഷണം കണ്ട? ഇത് ചെറുതിലേ തന്നെ വൃത്തികെട്ട സ്വഭാവം ഇതിന്റെ. ഇതാ ദാ, പൈസ എന്തിയേ?
പൈസ
ദാ, ഈ പൈസ എന്തിനാ നീ എടുത്തത്? കാശ് എവിടുന്നാ എടുത്തത്? എവിടുന്ന് എടുത്തേ ഇത്? എന്തേ ഇത്? നിനക്കെന്തിനാ ഈ പൈസ എന്തിനാ?
എടുക്ക്.
ദാ, ഈ പൈസ എന്തിനാ നിനക്ക്? പൈസ എന്തിനാ നീ എടുത്തത്? ഞാൻ പൈസ ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ട്.
ബിസ്ക്കറ്റ്.
നീ പൈസ എന്തിനാ എടുത്തത്? ഇങ്ങോട്ടുണ്ട്. ഈ പൈസ കൊടുത്ത് ഇതെന്തിനാ എടുത്തത്? ഇതെന്തിനാ നിനക്ക്? നീ ഇത് നിന്നോട് ആര് പറഞ്ഞു ഇതെടുക്കാൻ? നിന്നോട് ആര് പറഞ്ഞു ഇതെടുക്കാൻ? നീ ചെറുതാണോ? കുഞ്ഞിലെ തന്നെ കള്ളത്തരമായിട്ട് നടക്കും. ഇവനെ എവിടെയെങ്കിലും കൊണ്ടാക്കുക ഈ കള്ള സ്വഭാവമുള്ളതിന്. കടിക്കുന്ന എന്തിനാ എന്നെ? ഈ പൈസ എടുത്ത എന്തിനാ നീ?
ബിസ്ക്കറ്റ് വാങ്ങാൻ.
വിക്കറ്റ് വാങ്ങിക്കാനാണോ കുഞ്ഞിന്? ഒരു വിക്കറ്റ് വേണോ? ഈ കള്ളം കാണിക്കുന്ന എന്തിനാ? കള്ളത്തരം കാണിച്ചെന്തിനാ? പൈസ എന്തിനാ എടുത്തത്? ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ പൈസ. ദേ പൈസ എവിടെ കയറുവാ? എവിടെ?